Hi, welcome back to my YouTube channel. ഞാനിന്ന് വേറൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് UK tourist visa apply ചെയ്യാം, the application process, നമ്മൾ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ ആണ് എന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് UKയുടെ ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ പോവാം. നമുക്ക് ടൈപ്പ് ചെയ്യാം UK tourist visa എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോഴേക്കും ഇത് ഈ സൈറ്റിലേക്ക് എത്തും. ക്ലിക്ക് ചെയ്യുക, താഴെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോഴേക്കും apply for a standard visitor visa എന്ന് വരും. അത് ക്ലിക്ക് ചെയ്യുക, സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുക. അപ്പോഴേക്കും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ മിനിമം എന്ന് പറയുന്നത് 6 മന്താണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം അതിന് വരുന്നത് 115 പൗണ്ടാണ്. അപ്ലൈ now button click ചെയ്യുക, അക്സെപ്റ്റ് ഓൾ കൊടുക്കുക, ലാംഗ്വേജ് ചൂസ് ചെയ്യുക, ഇംഗ്ലീഷ്. നെക്സ്റ്റ് ബയോമെട്രിക് എടുക്കുന്ന കൺട്രി ഞാൻ ദുബായിൽ നിന്നിട്ടാണ് അപ്ലൈ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. So United Arab Emirates choose ചെയ്യാണ്. നെക്സ്റ്റ് അവൈലബിൾ ആണ്. Yes, I have identified the location where I will provide my biometric കൊടുക്കുക. നെക്സ്റ്റ് അടിക്കുക, സ്ക്രോൾ ചെയ്ത് താഴെ വരിക, സ്റ്റാർട്ട് now. നമുക്ക് ഇമെയിൽ കൊടുക്കാം. ഞാനിവിടെ ഒരു ഡെമോന് വേണ്ടിയിട്ട് ഡമ്മി ഒരു ജിമെയിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യാണ്. പാസ്വേഡ് നമുക്കിത് മാച്ച് ആവുന്നത് കൊടുക്കാം. ഇത് മാച്ച് ആവുന്നൊരു, സോറി, ഇത് മാച്ച് ആവുന്നൊരു പാസ്വേഡ് സേവ് ചെയ്യുക. ഈ ഇമെയിൽ എനിക്ക് എൻ്റേതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട്, അത് അപ്ലൈ ചെയ്യുന്ന ആളുടേതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. Another email address now.
Yeah, telephone number provide ചെയ്യാം. ഞാനിപ്പം ദുബായിയുടെ നമ്പറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. +9715 for use while outside of UK. മൊബൈലാണ് choose ചെയ്യുക. Do you have any other? No. Are you able to contact by telephone number? Yeah, ഇത് ചൂസ് ചെയ്യുക. ടെലിഫോണിലും SMS-ലും റീച്ചബിൾ ആവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ പേര് കൊടുക്കുക. First name, last name, വേറെ പേരിൽ അറിയപ്പെടുന്നുണ്ടോ? നോ. സെലക്ട് ചെയ്യുക. സോറി, കൺട്രി സെലക്ട് ചെയ്യാൻ വിട്ടുപോയി. ഇവിടെ how long have you lived? Okay, ഇവിടെ എത്ര വർഷം താമസിച്ചിട്ടുണ്ടാകുന്നു? Dummy 2 years. I rented. പാസ്പോർട്ടിൻ്റെ details ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ഒരു ഡമ്മി ഡീറ്റെയിലാണ് കൊടുക്കാൻ പോകുന്നത്. 10/10/2000, സോറി 2019, സോറി 2020 കൊടുക്കാം. 9/10/2030. Do you have a valid national identification number? ഞാൻ ദുബായിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് യെസ് I have. നമ്മൾ നോക്കുക. 7842345. ഒരു ഡമ്മി നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് 10/10/2023, 9/10/2025 എന്ന് പറഞ്ഞൊരു ഡമ്മി ഡേറ്റ് കൊടുക്കുക. Country of nationality India, country of birth India, place of birth Trivandrum. Okay, Kerala എന്ന് കൊടുക്കുക. പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഡമ്മി ഇതിനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 10/10/1997 98. Do you currently hold or have you ever held any other nationality? Nope. What permission do you have to be in United? I have a, yeah, I'm a temporary, ഇത് temporary visa ആണ് നമ്മളുള്ളത്. വിസയുടെ validity 9/10 9/10/2025. നമ്മൾ previously national identity card number, national identity കാർഡിൻ്റെ നമ്പർ നമ്മൾ കൊടുത്തിട്ട് നമ്പർ ആഡ് ചെയ്തപ്പോഴേക്കും അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ വാലിഡിറ്റി. ആ വാലിഡിറ്റി ഇവിടെ പ്രൊവൈഡ് ചെയ്യുക. സേവ് കൊടുക്കുക. എംപ്ലോയിഡ് ആണ്, സേവ് കൊടുക്കുക. Employees name, Dubai, Dubai, postal code, country United Arab Emirates, telephone number 00971 423 2020 കൊടുക്കുക. ജോബ് ടൈറ്റിൽ 5000. ഇവിടെ നിങ്ങൾ ജോബ് ഡീറ്റെയിൽ കൊടുക്കുക.
Dummy job description save ചെയ്യുക. Do you have another income or savings? I don't have any other income. How much you spent? 2000. ഒരു സേഫ് സൈഡ് നിലയ്ക്ക് ഇത് കൊടുക്കുക. What is the total amount of money you spend each month? Oh, no, no, no. Back കൊടുക്കുക. ഇവിടെ ചോദിച്ചത് about the cost of your visit. This should be 6 കൊടുക്കുക. അതാണ് കുറച്ചുകൂടെ റീസണബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട്. സേവ് കൊടുക്കുക. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. Financial situation, this should be 2000. Money you spend each month. Will anyone pay? No. Date of plan, 6/6/2025, 16/6/2025. നമ്മൾ 6 തൊട്ട് 16 വരെ ജൂലൈയിൽ ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണിക്കാം. We may have to talk to you about your application. Okay. ചിലപ്പോൾ ഇവർ കോൾ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയറിനെ കോൾ ചെയ്യും ഇത് വാലിഡാന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. Tourism, what is the main purpose? Yes, tourism. What is the main reason for your holiday to visit? Again, tourist. ഇവിടെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടത് നിങ്ങൾ എന്തിനാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പറയാം നിങ്ങൾ വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേസിക്കലി നിങ്ങൾ ഹിസ്റ്ററി, അതിൻ്റെ കൾച്ചറും മറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മെയിൻ സിറ്റിയായ ലണ്ടനിലെ കുറേ ടൂറിസ്റ്റ് അട്രാക്ഷൻസും പിന്നെ അതുപോലെ ഒരു എൻചാൻറ്റിങ് വില്ലേജിൻ്റെ വിസിറ്റ്, അത് കോട്സ്വുഡ്സിലും അതുപോലെ തന്നെ ഇതിനു വേണ്ടി കുറച്ച് ഹിസ്റ്ററി അട്രാക്ഷൻസ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഷേക്സ്പിയറിൻ്റെ ബർത്ത് പ്ലേസും അല്ലെങ്കിൽ ആ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനും ഇതൊക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു ടോട്ടൽ വിസിറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു റഫ് ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. Okay, does anyone rely on your financial support? Since single, okay, no കൊടുക്കുക.
Parents, mother. Have they have had the same nationality? They always had the, sorry, have they always had the same nationality? Yes. Father, dummy name കൊടുക്കുക. Date of birth 7/6/1962. India. Yes കൊടുക്കുക. Do you have any family in UK? No. അത് കൊടുക്കുക. അതിനുശേഷം will you be traveling to the UK as a part of an organized group? No. Will you be traveling to the UK with someone who is not your partner's voice? No. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോഴേക്കും. Do you have an address for where you are going to stay in UK? ഇവിടെ നിങ്ങൾ അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽ കൊടുക്കുക, എസ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിപ്പം 10 ദിവസത്തിനാണ് നമ്മളിപ്പോൾ പോകുന്നതെന്ന് കാണിക്കുന്നത്. അതിൽ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് മൂന്ന് അഡ്രസ്സ് കൊടുക്കുക. ഫസ്റ്റ് അഡ്രസ്സ് ഒരു 4 ദിവസം UK visit ചെയ്യുന്ന ഒരു അഡ്രസ്സും, അടുത്തത് ഏതെങ്കിലും വില്ലേജ് വിസിറ്റ് ചെയ്യുന്ന കോട്സ്വുഡ്സ് ഉദാഹരണം പറയുകയാണെങ്കിൽ അത് വില്ലേജ് വിസിറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുക. ഒരു ബാക്കിയൊരു 3 ദിവസം നിങ്ങൾ ഓക്സ്ഫോർഡോ മറ്റു കാര്യങ്ങളോ അതോ ഷേക്സ്പിയറിൻ്റെ പ്ലേസ്, ബർത്ത് പ്ലേസോ ഇതുപോലെ ഏതെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് വിസിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു അക്കോമഡേഷൻ കൊടുക്കുക. അങ്ങനെ മൂന്ന് അക്കോമഡേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും അതൊരു വാലിഡ് എന്തിനു വേണ്ടി വിസ പ്രോസസ്സായിട്ട് അല്ലെ ആപ്ലിക്കേഷൻ നിങ്ങൾ ടൂറിസ്റ്റ് വാലിഡായിട്ടുള്ളൊരു ടൂറിസമാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നതെന്നും ഇതുവഴി നിങ്ങൾ ഈ അക്കോമഡേഷൻ പ്രൂഫ് കൊടുക്കുന്ന വഴി മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമുക്ക് കൊടുക്കുക ഡമ്മി. ഞാനിവിടെ ലണ്ടനിലൊരു ഹോസ്റ്റലിൻ്റെ പേര് കൊടുക്കാം, Youth Hostel Association, Thameside. Dummy address London, post code. ഇത് നിങ്ങൾ booking.com വഴി ബുക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിലാണ് കൊടുക്കേണ്ടത്. Arriving date 6/6, 6 2025 to 10/6/2025 കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ 9 കൊടുക്കുക. 6 4 3 നൈറ്റ് താമസിക്കുന്നതായിട്ട് സേവ് എടുക്കുക. വീണ്ടും എൽസ്വെയർ any other staying anywhere else ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക 3 സ്ഥലങ്ങൾ. ഞാനിപ്പോൾ ഇവിടെ നോ കൊടുത്ത് പോവാണ്. നിങ്ങൾ 3 അഡ്രസ്സ് ആഡ് ചെയ്യണം കേട്ടോ ഇതിനകത്ത്. ഇനി have you been to the UK in past 10 years? No. How many times have you visited the following place in last 10 years? എത്ര ടൈം എത്ര രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് സെലക്ട് ചെയ്യുക. ഞാനിത് വൺസ് എന്ന് പറഞ്ഞ് ചൂസ് ചെയ്യാണ്. ഞാൻ സെലക്ട് ചെയ്യുന്നത് യൂറോപ്യൻ എക്കണോമിക് ഏരിയ, സ്വിറ്റ്സർലാൻഡ്. ഞാൻ സ്വിറ്റ്സർലാൻഡിൽ ട്രാവൽ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. Month 6 2019. How long was your visit for? 10 days. Oh sorry, select ചെയ്യാൻ പറ്റുക ടൂറിസം ആയിരുന്നു എൻ്റെ visiting purpose. Have you been to any other countries? Yes കൊടുക്കുക. ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നോ. ഞാനിവിടെ ഇപ്പോൾ ചൂസ് ചെയ്യാണ് Azerbaijan. Tourism 10th/02/2014. When did you enter this country? When did you leave this country? 13/2/2024. Save കൊടുക്കുക. നോ. ഇവിടെ വിസ ഇവിടെ ഏതെങ്കിലും രാജ്യത്ത് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രാജ്യത്ത് വിസ ആപ്ലിക്കേഷൻ പ്രോസസ്സ് നടത്തി റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ മസ്റ്റായി കൊടുക്കുക, കാരണം അവർ ട്രാക്ക് ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ നോ കൊടുക്കാനില്ല. Have you ever entered into, oh no, illegally enter ചെയ്തിട്ടുണ്ടോ എന്ന്. At any time, have you ever had any of the following? No, I never had. വായിച്ചു നോക്കുക. ബേസിക്കലി ഇത് മറ്റേ ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. ക്രൈം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നോ.
No, no, no select ചെയ്യുക. നോ, നോ സെലക്ട് ചെയ്യുക. No, no. ഞാനിപ്പോൾ നോ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ശരിക്കും വായിച്ച് നോ കൊടുക്കുക. ബേസിക്കലി നമ്മളാരും ഇതുപോലെ ഇല്ലീഗലായിട്ടും മറ്റ് ക്രൈമും മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാം നോ കൊടുത്ത് സേവ് ചെയ്യുക. എന്തെങ്കിലും കാണിക്കാനുണ്ടെങ്കിൽ ഡീറ്റെയിൽ പ്രോപ്പറായി കാണിക്കുക. എല്ലാം നോ കൊടുത്ത് പോകരുത്. എന്തെങ്കിലും എന്താ പറയുക, പ്രീവിയസ് എന്തെങ്കിലും ഇതുപോലത്തെ ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യുക. അല്ലെങ്കിൽ അത് ഇൻ കേസ് ഞാൻ എന്തെങ്കിലും നടന്നിട്ടുണ്ട് എങ്കിലെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതെപ്പോഴും റിവീൽ ചെയ്യണം, അത് ഹൈഡ് ചെയ്യരുത്. നമുക്ക് സാധാരണ ആർക്കും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം നോ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ have you ever worked any of the following type of organisation? No. ഇനി if you need or more information, there is no information, click okay. ഒന്നുമില്ല എങ്കിൽ ടൈപ്പ് ചെയ്യാം. ഇനി ഇവിടെ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക, കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ ഓക്കെ ആണോ എന്ന്. ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. മാൻഡേറ്ററി ഡോക്യുമെൻറ്റ്സ് പാസ്പോർട്ടുണ്ട്, അത് സെലക്ട് ചെയ്യുക. രണ്ടാമത്തത് നമ്മുടെ എവിഡൻസ് ഓഫ് ഫണ്ട് കൊടുക്കുക. മൂന്നാമത്തത് നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന്, ഞാനിപ്പോൾ ദുബായിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ദുബായിലെ നാഷണൽ ഐഡൻറ്റി കാർഡ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് if you are not a national of the country from which you are making your application, evidence നമ്മുടെ നാഷണൽ ID card കൊടുക്കുന്നതായിട്ട് select ചെയ്യുക, സേവ് ചെയ്യുക. ഇനി റീഡ് ചെയ്യുക. ഇതൊക്കെ if your application there will be a condition on your visa to visa or leave to remain. Yeah, this will include, for example, whether you are able to work, if you are staying in the UK without permission. Okay, ഇതൊക്കെ ജസ്റ്റ് വായിച്ച് ചെയ്യുക, വായിച്ച് നോക്കുക, കൺഫേം അടിക്കുക, സേവ് കൊടുക്കുക. Yeah, I'm the applicant aged 18 and over. Accept ചെയ്യുക, ഡിക്ലെയർ ചെയ്യുക, 6 month visa choose ചെയ്യുക, USD പേ ചെയ്യുക. ഇതിപ്പം എനിക്ക് തോന്നുന്നു പേ ചെയ്യാനുള്ള വിൻഡോയിലേക്കാണ് പോകുന്നത്. Continue with World Pay, pay ചെയ്യുക. ഇത് പേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അക്കൗണ്ടിലേക്ക്, നിങ്ങളെ ഇമെയിലിലേക്ക് ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്ത ഫോം ID ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അക്കൗണ്ടിൽ നമുക്ക് ലോഗിൻ ചെയ്ത് നമുക്ക് നമ്മുടെ ഫോം ഡീറ്റെയിൽ മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ VFSൽ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക. VFSൽ അപ്പോയിൻമെൻറ്റ് ഫ്രീ ഓഫ് കോസ്റ്റാണ്. ബട്ട് നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്ത് നമ്മുടെ ബയോമെട്രിക്കിന് വേണ്ടിയിട്ടും നമ്മുടെ ഇത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓൺലൈനിലാണ് VFSൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്യുക. പിന്നെ VFSൽ ബയോമെട്രിക്കിന് പോയതിന് ശേഷം അവിടെ ഇതൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അവർ വെരിഫൈ ചെയ്യും, ക്രോസ് ചെക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഒരു 2 ആഴ്ച വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വിസയുടെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും.
ഇങ്ങനെയാണ് നമ്മുടെ UKയുടെ വിസ അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യണം ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് ലെവലിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫ്രണ്ട്സിനോ മറ്റോ അറിയുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, until then bye.